ഒരു ഡ്രസ്സുണ്ടായ കഥ കേൾപ്പിക്കട്ടെ. നല്ല മെറ്റീരിയൽസ് കാണുമ്പോൾ ഞാൻ എടുത്തു വെക്കും, പിന്നീട് എപ്പോഴെങ്കിലും തയ്പ്പിച്ചിടാലോ. ഇത് ലുലുവിൽ നിന്ന് വാങ്ങിയ മെറ്റീരിയൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ഫംഗ്ഷൻ ഒന്നും മനസ്സിലുണ്ടാകില്ല, മെറ്റീരിയൽ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, എടുത്തു വെക്കുന്നു. ഇതെങ്ങനെ തയ്പ്പിക്കും? അത് പിന്നെ ആലോചിക്കാം. അപ്പോഴും അതാണ് മനസ്സിൽ. ആ ആലോചനയിൽ ഈ സെയിം മെറ്റീരിയൽ നമ്മുടെ വീട്ടിലെ ഷെൽഫിലിരിക്കും 2-3 മാസം എക്സ്ട്രാ. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് പോലെ ഗീത ചേച്ചിയെ ഒരു അവാർഡ് ഫംഗ്ഷനിൽ നമ്മൾ പരിചയപ്പെടുന്നു. ഇത്തവണ മെറ്റീരിയൽ കയ്യിലേൽപ്പിച്ചിട്ട് ഓടി, ബാക്കി ഡിസ്കഷൻ എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. നമുക്കിതിനെപ്പറ്റി നല്ല ധാരണയില്ലെങ്കിലും ചേച്ചിക്ക് നല്ല ധാരണയുണ്ട്. നമ്മൾ ഒരു സജഷൻ അങ്ങോട്ട് കൊടുത്താൽ 9 എണ്ണമായിരിക്കും തിരിച്ചു വരുന്നത്. ഡ്രസ്സിലെ യുണീക്നെസ് എവിടെ നിന്ന് വരുന്നു എന്ന് മനസ്സിലായില്ലേ? ഫ്രീ ടൈം കിട്ടുമ്പം അവർ സ്വന്തം നിലയ്ക്ക് നല്ല നല്ല മെറ്റീരിയൽസ് എടുത്ത് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിടാറുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് വാങ്ങാൻ പോകുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സ് മാത്രമായിരിക്കില്ല വാങ്ങുന്നത്. ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അതും കൂടി വാങ്ങി ഒരു ലോഡ് ഡ്രസ്സുമായിട്ടായിരിക്കും മടങ്ങുന്നത്. അത്രയും പൊളി ഒരു ബൊട്ടീക്കാണ് കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞു തന്നാൽ എൻ്റെ യുണീക്നെസ് ഒക്കെ പൊളിയും, പക്ഷെ എന്നാലും പറയാം. The makeover studio Karamana മേലാരന്നൂരിലാണ്. 7012323590 ആണ് നമ്പർ. ഓൺട്രപ്രണേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന റെഡ് ശക്തി സീസൺ 6 പുരസ്കാരം കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ റെഡ് ഉടുപ്പിടാൻ ഇതിനേക്കാൾ നല്ല ദിവസം വേറെ ഇല്ല. വൈകുന്നേരം നമ്മുടെ MOTയിൽ വെച്ചായിരുന്നു ഇന്നലെ ഫംഗ്ഷൻ. ഒരു ലോഡ് മേക്കപ്പ് ഇടാനുള്ളത് കൊണ്ട് തന്നെ ആദ്യം ഓഫീസിൽ വരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ മാത്രം ഇട്ടായിരിക്കും വരുന്നത്. ഞാനിപ്പോൾ വന്നിരിക്കുന്ന നന്ദാവനത്തിലുള്ള നമ്മുടെ Ashtamudi wellness bridal makeup and beauty സലോണിലാണ്. സരിത ചേച്ചി അറിയില്ലേ? മുമ്പും എനിക്ക് സരിത ചേച്ചി ഇവിടുത്തെ ഫേവറേറ്റ് ആളാണ് കേട്ടോ. ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ആദ്യം തിരക്കുന്നത് സരിത ചേച്ചിയായിരിക്കും. ചേച്ചി ആളാകെ മാറി ഒന്നുകൂടൊന്ന് സുന്ദരിയായി, മുടിയിലൊരു ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് പൊളിയായിട്ടിരിക്കുകയാണ്.
താഴ്ന്നു കിട്ടിയപ്പോ സമാധാനമായി.
ആ ആ ആ ആ. ഇപ്പൊ കെട്ടി വെക്കാനൊക്കെ എളുപ്പമല്ലേ?
ഓരോ മനുഷ്യനും അവരുടെ മുഖത്ത് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫീച്ചർ ഉണ്ടാവുമല്ലേ? എനിക്കെൻ്റെ ചിരിയാണ് ഇഷ്ടം, കണ്ണുകളും ഇഷ്ടമാണ്. പക്ഷെ ചേച്ചിക്ക് എപ്പോഴും എൻ്റെ പുരികം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ പുരികം നല്ല പുരികമാണെന്നെടുത്ത് പറയുകയും ചെയ്യും. ആണോ? മേക്കപ്പ് കഴിഞ്ഞു. മുടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഓപ്പൺ ഹെയർ ആണ്. ബ്ലോ ഡ്രൈ ചെയ്ത് സെറ്റ് ചെയ്തിട്ടു.
ഒരു ചുവന്ന പൊട്ട്. Thank you.
വീട്ടിൽ തന്നെ ഹെയർ പാക്കും ഫേസ് പാക്കും ഒക്കെ ട്രൈ ചെയ്യുന്നത് കാരണം പാർലറിലേക്കുള്ള യാത്ര വളരെയധികം കുറഞ്ഞു. പക്ഷെ ചേച്ചിയെ കണ്ടപ്പോൾ ഇടയ്ക്ക് ഇറങ്ങണം എന്ന് തോന്നി. ഒരു ക്ലീനപ്പും ഫേഷ്യലും ഹെയർ സ്പായൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹം വന്നു. ചിഞ്ചു ഒരു ഡിഫറെന്റ് ഹെയർ സ്റ്റൈലാണ് ഇത്തവണ ട്രൈ ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കോ? അപ്പോൾ ഞങ്ങൾ രണ്ടാളും റെഡിയാണ്. ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരം 6 മണിക്കാണ്. നമ്മുടെ MOTയിൽ വെച്ചായിരുന്നു. ഇന്നലെ അവിടെ വെച്ച് ഞങ്ങളെ കണ്ടിരുന്നു ആരെങ്കിലും?
മഴ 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 മഴ.
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ തൈക്കാടുള്ള റെഡ് FMന്റെ ഓഫീസിലേക്ക് തിരിച്ചെത്തി. ഞങ്ങൾ 5 RJs ഉണ്ടെങ്കിലും റെഡ് ശക്തി പുരസ്കാരമല്ലേ, സ്ത്രീകൾക്കുള്ള പുരസ്കാരമല്ലേ, ഞങ്ങൾ തന്നെ ഹോസ്റ്റ് ചെയ്യുമെന്ന് തീരുമാനിച്ച് സ്ത്രീകൾ മാത്രമാണ്, ഞാനും ചിഞ്ചു മനീഷയും മാത്രമാണ് ആങ്കറിങ് ചെയ്തത്. സ്റ്റേഷൻ ഇൻചാർജ് നമ്മുടെ പാർവതി മാമിൻ്റെ കാറിലേക്ക് നമ്മൾ തിരിച്ചു പോയി. ഞാൻ വണ്ടി എടുത്തതാ, പക്ഷേ ബ്ലോക്കിൽ തിരിച്ചു വരുമ്പോൾ പെടുമെന്നുള്ളത് കൊണ്ട് കാറ് ഓഫീസിൽ തന്നെ ഇട്ടിട്ട് എല്ലാവരും കൂടി PHന്റെ കാറിലേക്ക് കയറി. event കവർ ചെയ്തത് രതീഷ് ചേട്ടനും വൈഫുമാണ്. കിടിലൻ ഫോട്ടോസ് ആണ് കേട്ടോ. ഞാൻ എല്ലാം ഷെയർ ചെയ്യാം. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് വായോ, അവിടെ കാണാം. ഫേമസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമ വിനീതിനൊക്കെ അവാർഡ് ഉണ്ടായിരുന്നു. ഒരുപാട് പേരെ കാണാൻ ആഗ്രഹിച്ച് ഒരുപാട് പേരെ കണ്ടു. അതിൽ ഏറ്റവും ഫേവറേറ്റ് ആളെന്ന് പറയുന്ന നമ്മുടെ വാനമ്പാടിയാണ്. ചിത്ര ചേച്ചിയെ തൊട്ടടുത്ത് കണ്ടു കേട്ടോ. ചിഞ്ചുവിന്റെ മുഖത്തെ ഹൈ വോൾട്ടേജ് ചിരി കണ്ടോ? ചിത്ര ചേച്ചിയെ കണ്ടതിന്റെ സന്തോഷമാണ്. പ്രോഗ്രാം ഒക്കെ കഴിയുമ്പോൾ ഒരു ചെറിയ തലവേദനയൊക്കെ ഉണ്ടാകും. എന്തായാലും ഇന്നത്തെ ഇവന്റ് ഗംഭീരമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഇഷ്ടമായോ വീഡിയോ? ഉടുപ്പോ? കമന്റ് ചെയ്യണേ.